റോസ്ഗാർ മേളയുടെ ഭാഗമായി തിരുവനന്തപുരം പള്ളിപ്പുറം C R P F group സെന്ററിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
രാജ്യം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന പുരോഗതിയുടെ ഭാഗമാകാൻ പോകുന്ന ഒരു ലക്ഷത്തോളം ആളുകൾക്കാണ് ഇന്ന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഈ റോസ്ഗാർ മേളയിലൂടെ നിയമന ഉത്തരവുകൾ കിട്ടുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ള ശോഭനമായിട്ടുള്ള ഒരു ഭാവി ആശംസിക്കാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ ഭാഗമാകുമ്പോൾ നിങ്ങളെല്ലാവരും രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പുരോഗതിയുടെ ആ പുരോഗതിക്ക് നേതൃത്വം നൽകാൻ ചുമതലപ്പെട്ടവരായിട്ട് മാറുകയാണ്. നമുക്കറിയാം, ഒരു കാലത്ത് ഇന്ത്യ ഏറ്റവും നമ്മുടെ സമ്പദ്ഘടന ദുർബലമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിന്നിരുന്നത്. India was considered as one among the fragile five in economy. അവിടെ നിന്ന് ഫ്രജൈൽ ഫൈവിൽ നിന്ന് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള പരിശ്രമങ്ങളുടെ ഫലമായിട്ട് ഇന്ന് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള അഞ്ച് സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യ ഏറ്റവും ശക്തമായിട്ടുള്ള മൂന്ന് സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായിട്ട് മാറും എന്നാണ് സാമ്പത്തിക വിദഗ്ധന്മാരും അന്താരാഷ്ട്ര മേഖലയിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം ഇന്ത്യ
തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് മുൻഗണന നൽകാനുള്ള പ്രധാനമന്ത്രിയുടെ പ്രതിബദ്ധതയുടെ പൂർത്തീകരണത്തിലേക്കുള്ള ചുവടുവയ്പാണ് റോസ്ഗർ മേള. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും യുവജനങ്ങളുടെ ശാക്തീകരണത്തിനും ദേശീയ വികസനത്തിൽ അവരുടെ പങ്കാളിത്തത്തിനും അവസരങ്ങൾ പ്രദാനം ചെയ്യുന്നതിനും റോസ്ഗർ മേള ലക്ഷ്യം വയ്ക്കുന്നു.